ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റിയും സ്പൈസി ആയിട്ടുള്ള ഒരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കിലോ ബീഫ് നന്നായി ക്ലീനാക്കി വാഷ് ചെയ്ത് ഒരു അരിപ്പ പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. അരിപ്പ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ് ഇത്. നന്നായിട്ട് വെള്ളം തോരണം. പിന്നീട് മൂന്ന് സബോള ചെറുതായി അരിഞ്ഞത്, ചുമന്നുള്ളി അരിഞ്ഞതും കൂടെ മിക്സ് ചെയ്ത് വെക്കുക. രണ്ട് വലിയ ചുള വെളുത്തുള്ളി, മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, പച്ചമുളക്. ഞാൻ ഒന്നര കിലോയുടെ അളവനുസരിച്ചാണ് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തിരിക്കുന്നത് കേട്ടോ. തേങ്ങാക്കൊത്ത്, കരിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കുക. ഞാൻ മുളക് പൊടിക്ക് പകരം വത്തൽ മുളകും മല്ലിയുമാണ് എടുത്തിരിക്കുന്നത്. എരിവനുസരിച്ച് വേണം വത്തൽ മുളക് ആഡ് ചെയ്യാൻ. ഒരു സ്പൂൺ മല്ലി, കരയാമ്പൂവിൻ്റെ ചെറിയൊരു പീസ്, ഗ്രാമ്പു ഒരു പീസ്, കുരുമുളക് അര ടീസ്പൂൺ. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് അല്പം എണ്ണയൊഴിച്ച് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറുതായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് അവ ആഡ് ചെയ്ത് അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷമുള്ളതാണ് ഇത്. പിന്നീട് ഞാനിത് അടുപ്പത്താണ് beef curry വെക്കുന്നത്. അടുപ്പത്ത് പാത്രം വെച്ച് അല്പം എണ്ണയൊഴിച്ച് അല്പം ഉലുവായും ഇട്ടതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ആ എണ്ണയിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. അര ടീസ്പൂൺ ഉലുവ മതി കേട്ടോ. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും സബോളയും കൂടെ അതിലോട്ട് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ഒരല്പം ഉപ്പ് ചേർക്കുക. പെട്ടെന്നൊന്ന് ഉള്ളിയെല്ലാം ഒന്ന് വരണ്ട് കിട്ടാനായിട്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നീട് പച്ചമുളക് ആഡ് ചെയ്യുക. നമ്മൾ ജസ്റ്റ് ഒന്ന് കീറി വെച്ച പച്ചമുളകും അതിലോട്ട് ആഡ് ചെയ്യണേ. പിന്നീട് തേങ്ങാക്കൊത്തും കരിവേപ്പിലയും കൂടെ അതിലോട്ട് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഏകദേശം നന്നായിട്ടൊന്ന് വരണ്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ സവോളയെല്ലാം. പിന്നീട് നമ്മൾ തോരാനായിട്ട് വെച്ചിരുന്ന ബീഫ് ആ സവോളയുടെ കൂട്ടിലോട്ട് ചേർക്കണേ. വീണ്ടും നന്നായിട്ട് ബീഫ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എങ്കിൽ മാത്രമേ എല്ലാ സ്ഥലത്തും നന്നായിട്ടൊന്ന് അതിൻ്റെ ഉപ്പും എരിവും എല്ലാം ഒന്ന് പിടിക്കുകയുള്ളൂ കേട്ടോ. പിന്നീട് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ബീഫിൻ്റെ വേവ് അനുസരിച്ച് വേണം നമ്മൾ ആഡ് ചെയ്യാൻ വെള്ളം കേട്ടോ. ഞാനിവിടെ അരക്കപ്പ് വെള്ളമാണ് ഈ ബീഫ് വേകാനായിട്ട് ഒഴിച്ചത്. പിന്നീട് ആ ബീഫിൽ നിന്ന് തന്നെ വെള്ളം നോർമലായിട്ട് ഇറങ്ങുന്നത് കൊണ്ട് ഞാൻ അരക്കപ്പ് വെള്ളം മാത്രമേ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വേവിക്കാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം ഏകദേശം നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. ഒരല്പം വേവാനായിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം നമ്മുടെ ബീഫ് നല്ലപോലെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നല്ല പരളനായിട്ട് തന്നെ നമ്മുടെ beef curry റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കാണുമ്പം തന്നെ വായിന്ന് വെള്ളം ഊറും. അതുപോലെ ടേസ്റ്റാണ് ഈ ബീഫ് കറിയെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റിയാണ്. നല്ല ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ പത്തിരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനും എല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ തീർച്ചയായും മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.